നേപ്പാളിലുണ്ടായ വിമാനാപകടത്തിലെ ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്നതാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. 18 മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരു നിമിഷത്തിനുള്ളിൽ സംഭവിച്ച ഈ ഒരു ആക്സിഡന്റിൽ അപകടത്തിൽ ഒരു ജീവൻ മാത്രമാണ് തുടിപ്പുണ്ടായിരുന്നത്. 18 പേർ നിമിഷ നേരം കൊണ്ട് എരിഞ്ഞമർന്നു തീർന്നു. കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്നതിനിടെ റൺവേയിൽ നിന്ന് തെന്നിമാറിയ വിമാനം താഴ്ചയിലേക്ക് പതിച്ച് കത്തുകയായിരുന്നു. നേപ്പാൾ തലസ്ഥാനമായ കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പ്രാദേശിക സമയം രാവിലെ 11 മണിക്കാണ് ശൗര്യ എയർലൈൻസ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. സാങ്കേതിക ജീവനക്കാരുമായിട്ടാണ് പൊഖാറയിലേക്ക് ഈ വിമാനം തിരിച്ചത്. റൺവേയുടെ തെക്കേ അറ്റത്ത് നിന്ന് പറന്നുയരാൻ ശ്രമിച്ച വിമാനം പെട്ടെന്നാണ് ഒരു വശത്തേക്ക് ചരിഞ്ഞ് ചിറകിന്റെ അറ്റം റൺവേയിൽ പതിച്ച് പറന്നുയരുന്ന വേഗത്തിലായിരുന്നു വിമാനം പൊടുന്നനെ ഒരു തീഗോളമായി മാറുന്ന കാഴ്ചയാണ് അവിടെയുള്ളവർ കണ്ടത്. പിന്നീട് ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് ഒരൊറ്റ നിമിഷം കൊണ്ടെല്ലാം അവസാനിക്കുന്ന തരത്തിലായിരുന്നു. തീപിടിച്ച വിമാനം റൺവേയുടെ കിഴക്ക് വശത്തുള്ള ഒരു തോട്ടിലേക്കാണ് വീണത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത് വളരെ ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ വളരെ വിഷമിപ്പിക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ്. ഗുരുതരമായി പരിക്കേറ്റ പൈലറ്റ് മനീഷ് ഷാക്യ, അദ്ദേഹത്തെ മാത്രമാണ് ഒരു ജീവന്റെ തുടുപ്പെങ്കിലും ഉണ്ടായിരുന്നത്. ആകെ 19 പേരുമായാണ് ഈ വിമാനം പോയത്. പൈലറ്റിന് മാത്രമാണ്, ഷാക്യ എന്ന മനീഷ് ഷാക്യ എന്ന പൈലറ്റിന് മാത്രമാണ് ഒരു ചെറിയ തുടുപ്പെങ്കിലും ഉണ്ടായത്. ഇദ്ദേഹത്തെ KMC ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 18 പേരുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്ത സ്ഥിരീകരിക്കുകയാണ്. മറ്റൊരു യാത്രക്കാരും ഇതിലുണ്ടായിരുന്നില്ല എന്ന വാർത്തയും നേപ്പാൾ സ്ഥിരീ